പൽക്കി ശർമ്മ ഉപാധ്യായ് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല.
അതെ
ഫസ്റ്റ് പോസ്റ്റിന്റെ മാനേജിങ് എഡിറ്ററാണ്. ഇപ്പോൾ അവരുടെ ഒരു ഡോക്യുമെന്ററി വന്നിരിക്കുന്നു, India is leading the world എന്ന് പറയുന്നത്. അതിൽ ഇന്ത്യ എന്തുകൊണ്ടാണ് ആ തലക്കെട്ട് പോലെ തന്നെയാണ് അതിന്റെ എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അപ്പോൾ എന്തൊക്കെയാണ് അതിൽ പറയുന്നത്? ഇന്ത്യ ലീഡ് ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ് അവരതിൽ ചൂണ്ടിക്കാട്ടുന്നത്?
പ്രജിത, ഈ പൽക്കി ശർമ്മ ഉപാധ്യായ അവരെ India is leading the world എന്ന ഡോക്യുമെന്ററിയിലൂടെ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഇന്ത്യയെക്കുറിച്ച് നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് പൽക്കി ശർമ്മ. അവർ വലിയ ബഹുഭാഷാ പണ്ഡിത കൂടിയാണ്. അപ്പം പിന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കണ്ടന്റ് സംസാരിക്കുമ്പോൾ പ്രജിത സംസാരിച്ചിരുന്നു, അവരൊരു ഫാഷൻ ഡിസൈനറാണ് അല്ലേ?
ഫാഷൻ ഡിസൈനർ, സാരി ഡിസൈനർ റീവ.
സാരി എന്താണ് ആ ബ്രാൻഡിന്റെ പേര്? റൈവ. അത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ബ്രാൻഡാണെന്ന് തോന്നുന്നു അല്ലേ?
റീവ അവർ പലപ്പോഴും സാരിയിലാണ് നമ്മൾ കാണാറുള്ളത്.
ആ സാരിയിലാണ് അവർ കാണാറുള്ളത്. അപ്പോൾ അവരൊരു വലിയൊരു കലാഹൃദയം സൂക്ഷിക്കുന്ന ഒരാളും കൂടിയാണ്, രാജ്യസ്നേഹിയാണ്. അവർ നിരവധി ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ ഇന്ത്യയെക്കുറിച്ച് നടത്താറുണ്ട്, പ്രചോദനാത്മകമായ നിരീക്ഷണങ്ങളാണ്. ആരാണ് പൽക്കി ശർമ്മ എന്ന് പരിശോധിച്ചു പോയാൽ അവർ ഈ പറയുന്ന കാര്യങ്ങളുടെ ഒരു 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 ആധികാരികത നമുക്ക് വ്യക്തമാകും. ദൂരദർശനിൽ തൻ്റെ കരിയർ ആരംഭിച്ച് ഇന്ത്യയിൽ അവർ വന്നിട്ട് അതിനുശേഷം സീനിയർ എഡിറ്റോറിയൽ റൈറ്ററായിട്ട് ഹിന്ദുസ്ഥാൻ ടൈംസിൽ ദീർഘകാലം പ്രവർത്തിച്ചവർ.
ആരംഭിച്ചു. ടൈംസിലൊക്കെ.
അതിനുശേഷം CNN IBN network 18 ഗ്രൂപ്പിൻ്റെ ആ പിന്നെ ചാനലുകളിൽ India is one news, Zee media group തുടങ്ങിയ വിയോൺ തുടങ്ങിയ ചാനലുകൾ പ്രവർത്തിച്ച ശേഷമാണ് ഫസ്റ്റ് പോസ്റ്റിന്റെ എഡിറ്ററായിട്ട് റിലയൻസിന്റെ ഉടമസ്ഥയിലുള്ള ഇതിന്റെ മാനേജിങ് എഡിറ്ററാണ്. ഇതൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്. പക്ഷേ ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ കോടിക്കണക്കിന് ഇന്ത്യക്കാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അവർ.
അതെ
അപ്പോൾ അവരുടെ രാഷ്ട്രീയമായ നിരീക്ഷണം, നയതന്ത്ര കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നതിലുള്ള അവരുടെ മിടുക്ക് തുടങ്ങിയ കാര്യങ്ങൾ, വാർത്തകൾ സരളവും പ്രഭാവമുള്ള ഭാഷ, അതായത് അതിഗംഭീരമായിട്ടുള്ള ഭാഷയാണ് അവരെ.
അതെ അതെ
അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയുള്ള ഒരാൾ പറയുന്ന ഒരു കാര്യത്തിനെ നമ്മളെ പ്രചോദിപ്പിക്കാതിരുന്നെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഈ ഡോക്യുമെന്ററിയുടെ ടൈറ്റിൽ തന്നെ ശ്രദ്ധേയമാണ്, ഇന്ത്യ ലോകത്തെ നയിക്കുന്നു, നാം ആവശ്യപ്പെടുന്നില്ല, മേശ സ്വയം നിർമ്മിക്കുന്നു എന്നാണ്. ഭയങ്കര പിന്നെ ഭയങ്കര അവരുടെ ആ പ്രയോഗങ്ങളൊക്കെ ഭയങ്കര മെറ്റഫറിക്കായിട്ടാണ് അവരത് പ്രയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഈ റിപ്പോർട്ടിലൂടെ പോയാൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാം. സഞ്ചരിച്ചാലാണ് നമ്മളെ എത്രത്തോളം ഇത് പ്രചോദിപ്പിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുക.
അതെ
ഒരു സ്റ്റാർട്ടപ്പ് രാഷ്ട്രം, നമ്മുടെ ഇന്ത്യ ഒരു സ്റ്റാർട്ടപ്പ് രാഷ്ട്രം, ബഹിരാകാശ ശക്തി, ഗ്ലോബൽ സൗത്തിന്റെ ശബ്ദം, ഇതൊക്കെയാണ് പുതിയ ഇന്ത്യ. അമേരിക്കയുമായി ചർച്ച നടത്തുകയും റഷ്യയുമായി വ്യാപാരം ചെയ്യുകയും ചൈനയുമായി മത്സരിക്കുകയും ചെയ്യുന്ന ഇന്ത്യ ത്രിമുഖമാണ്.
അതെ
മൂന്ന് തരത്തിലാണ് ഇന്ത്യ നിൽക്കുന്നത്. ഇന്ന് ലോകവേദിയിൽ മേശയിലെ ഒരിടത്തിനായി ഇന്ത്യ അപേക്ഷിക്കുകയല്ല, ഒരു വട്ടമേശയ്ക്ക് ചുറ്റിരുന്നിട്ട് ഒരിടം വേണമെന്ന് അപേക്ഷിക്കുകയല്ല, മറിച്ച് ലോകത്തിന് വേണ്ടിയുള്ള മേശ സ്വയം നിർമ്മിക്കുകയാണ് ഇന്ത്യ.
അതെ
ഇതാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിവേഗം വളർച്ചയും സാമ്പത്തിക മുന്നേറ്റവും നടത്തുന്ന ഇന്ത്യയെക്കുറിച്ച് നോക്കുമ്പോൾ ലോകം സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുമ്പോൾ ഇന്ത്യ റെക്കോർഡ് വളർച്ച രേഖപ്പെടുത്തുകയാണെന്ന് പൽക്കി ശർമ്മ സൂചിപ്പിക്കുന്നു. GDP വളർച്ച കഴിഞ്ഞ പാദത്തിൽ ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം 7.8% വളർന്നു എന്ന് അവർ സൂചിപ്പിക്കുന്നു. അമേരിക്ക മാന്ദ്യത്തിന്റെ വക്കിലും യൂറോപ്പ് പ്രതിസന്ധിയിലുമായിരിക്കുമ്പോഴും ചൈന കടബാധ്യതയിൽ ഉഴലുമ്പോഴുമാണ് ഈ മുന്നേറ്റം ഇന്ത്യ നേടിയെടുക്കുന്നത്.
നടത്തുന്നത്
ഡിജിറ്റൽ കുതിപ്പിനെ കുറിച്ച് പറയുന്നത് UPI ഇടപാടുകൾ 20 ബില്യൺ കടന്നു. മൊത്തം മൂല്യം 24 ലക്ഷം കോടി രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ന് ഇന്ത്യ. 2020 രാജ്യം ലോകത്തിന്റെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ശക്തികൾ 5D എന്നാണ് അവർ പറയുന്നത്. 5 ഡികളെ കുറിച്ചാണ് പാൽക്കി പറയുന്നത്. ഇന്ത്യൻ മുന്നേറ്റത്തിന് ശക്തി പകരുന്ന ആ 5 ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഡെമോഗ്രഫിയാണ്, ജനസംഖ്യ. രാജ്യത്തെ ജനസംഖ്യയുടെ പകുതി 30 വയസ്സിന് താഴെയുള്ളവരാണ്. യങ് ഇന്ത്യയാണ്.
യങ് ബ്ലഡ് ആണ്.
സ്വപ്നങ്ങളുള്ള, ഭയമില്ലാത്ത, സംരംഭകത്വം മനസ്സിലുള്ള ഈ യുവജനതയാണ് ഇന്ത്യയുടെ കരുത്ത്. ജനാധിപത്യമാണ് അടുത്തത്, ഡെമോക്രസി. ലോകരാജ്യങ്ങൾ ഏകാധിപത്യത്തിലേക്ക് ചായുമ്പോൾ ഇന്ത്യ ജനാധിപത്യത്തിന്റെ മികച്ച മാതൃകയായി നിലകൊള്ളുന്നു എന്നാണ്. അടുത്ത ഡി എന്താണ്? ഡൈവേഴ്സിറ്റി, വൈവിധ്യം. 22 ഔദ്യോഗിക ഭാഷകളും നൂറുകണക്കിന് ഭാഷാഭേദങ്ങളും മതങ്ങളുമുള്ള ഇന്ത്യ ഒരു മെൽറ്റിംഗ് പോട്ട് അല്ല, പകരം ഇഴചേർന്ന് നിൽക്കുന്ന വലിയൊരു താളി വിഭവമാണ്. താളിയൊക്കെ നമ്മൾ താലി മീൽസ് എന്നൊക്കെ പറയില്ലേ, ഒരു മീലിനോടാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ
അങ്ങനെ ഇഴചേർന്ന് നിൽക്കുന്ന ആസ്വാദ്യകരമായിട്ടുള്ള ഒരു താലി വിഭവമാണ് ഇന്ത്യ എന്ന് പറയുന്നു. ഡിജിറ്റൽ ശക്തിയെക്കുറിച്ച് അടുത്ത ഡി, ഡിജിറ്റൽ പവർ. ആധാർ മുതൽ UPI വരെയുള്ള ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉൾക്കൊള്ളലിനും നവീകരണത്തിനും ലോകത്തിന് മാതൃകയാണ്. പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളാനും അത് നവീകരിക്കാനും ലോകത്തിനുള്ള മികച്ച മാതൃകയാണ് എന്ന് പറയുന്നു. പ്രവാസികളെക്കുറിച്ചാണ് ഡെസപ്പോറ, അടുത്ത ഡി ആണ്. ലോകത്തിന്റെ പ്രധാന സ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ച 3.5 കോടി പ്രവാസികൾ രാജ്യത്തിന്റെ ബ്രാൻഡ് അംബാസിഡർമാരായി പ്രവർത്തിക്കുന്നു. വലിയൊരു കണ്ടെത്തലാണ്.
അതെ അതെ,
3.5 കോടി ജനം ഇന്ത്യക്കാർ ലോകമെമ്പാടുമായിട്ട് നമ്മളെ പറന്നു കിടക്കുന്ന വലിയൊരു, അതൊരു രാജ്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
പടർന്നു കിടക്കുകയാണ്. അതെ, നമ്മൾ പറയുമല്ലോ, എവിടെ പോയാലും ഒരു ഇന്ത്യക്കാരൻ ഉണ്ടാകും.
ഒരു ഡിജിറ്റൽ രാജ്യമല്ല, ഒരു ഇന്ത്യക്കാരൻ മലയാളി കാണുമെന്നാണ് പറയുന്നത്, പക്ഷെ അതിപ്പം ഇന്ത്യക്കാരായി മാറി.
അതെ, നമുക്കത് ഇന്ത്യക്കാരനാക്കിയാലും അത് സത്യമായിട്ട് മാറുകയല്ലേ.
അതെ, കറക്റ്റ്. അപ്പോൾ ആ ഒരു 3.5 കോടിയുള്ള ഇവരെല്ലാവരും ബ്രാൻഡ് അംബാസഡർമാരാണ്. ദേശസ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്ന, ഇന്ത്യ വിരുദ്ധത സംസാരിക്കാത്ത ആളുകൾ കൂടിയാണ്. ആഗോള സ്ഥാനവും ഉത്തരവാദിത്വവും എന്താണെന്ന് അവർ പറയുന്നു. ലോകം അമേരിക്കൻ ആധിപത്യമുള്ള ഏകധ്രുവ കാലഘട്ടത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ചൈന വെല്ലുവിളികൾ നേരിടുകയാണ്. യൂറോപ്പ് പ്രസക്തിക്കായി പോരാടുന്നു. അവർക്ക് അവരുടെ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
നഷ്ടപ്പെട്ടു തുടങ്ങി.
അതെ, റഷ്യ പ്രതിരോധത്തിലുമാണ്. അത് ചുറ്റും വളഞ്ഞിരിക്കുക റഷ്യയെ. ഈ സാഹചര്യത്തിൽ UNSC, IMF, ലോകബാങ്ക് തുടങ്ങിയ പഴയ സ്ഥാപനങ്ങളുടെ ഒക്കെ പ്രസക്തി കുറഞ്ഞു. നമ്മളിപ്പോൾ പഴയ പോലെ കേൾക്കാറില്ല.
ഇല്ല, അവര് പറയുന്നതല്ലല്ലോ, നമ്മുടെ നിർദ്ദേശങ്ങൾ അവർ അംഗീകരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
എക്സാക്ട്ലി, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് AI, quantum computing, biotechnology, കാലാവസ്ഥാ മാറ്റങ്ങൾ, ഇതൊക്കെയാണ് പുതിയ കാലഘട്ടത്തിന്റെ കറൻസികൾ എന്നവർ പറയുന്നു. ഇതൊക്കെയാണ് പുതിയ കാലഘട്ടത്തിന്റെ കറൻസികൾ.
അതെ,
അപ്പൊ ഇത് ബാലൻസ് ചെയ്യുന്ന ശക്തിയാണ് G20, BRICS, Quad, SCO തുടങ്ങിയ എല്ലാ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര കൂട്ടായ്മകളിലും ഇന്ത്യ ഒരു പങ്കാളിയായും സമനില പാലിക്കുന്ന ശക്തിയായും നിലകൊള്ളുന്നു. സമനില പാലിക്കുന്ന ശക്തി എന്ന് പറയുന്നത് മറ്റേ ആൾ സമനില തെറ്റിയാ നിൽക്കുന്നത്.
ശക്തി എന്ന് പറയും. അതെ, ട്രംപ്.
ആര്? ട്രംപ്. ഇവിടെ അല്ലേ, ഇവിടെ സമനില പാലിക്കുകയാണ് ഇന്ത്യ.
ഉറപ്പായിട്ടും.
സംസാരിക്കേണ്ടടുത്ത് നമ്മുടെ ജയശങ്കർ പോയിട്ട് മൗനം പാലിക്കേണ്ടടുത്ത് കൃത്യമായി മൗനം പാലിച്ച് മൗനത്തിന് വലിയ അർത്ഥമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഇന്ത്യയെ കാണുന്നു. സുരക്ഷാ വെല്ലുവിളികളുണ്ട് ഇന്ത്യക്ക്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന എന്നിവയാണ് ഇന്ത്യ നേരിടുന്ന പ്രധാന സുരക്ഷാ വെല്ലുവിളികൾ എന്ന് കാണുന്നു. ലോകത്തിൽ ഇന്ത്യ അനിശ്ചിതത്വവും സങ്കീർണതകളും നിറഞ്ഞ ലോകത്ത് ഇന്ത്യ തന്റെ നിലപാട് പതുക്കെ ഉറപ്പിക്കുകയാണ്. അൺസർട്ടനിറ്റി ഉണ്ട്, ധാരാളമുണ്ട്, സങ്കീർണതകളുണ്ട്. അങ്ങനത്തെ ലോകത്ത് പതുക്കെ ഇന്ത്യ തങ്ങളുടെ നിലപാട് ഉറപ്പിക്കുകയാണ്. ഇന്ത്യ നേരിടുന്ന പ്രധാന വെല്ലുവിളികളെ കുറിച്ച് അവർ പറയുന്നു. ലോക നേതൃത്വത്തിലേക്ക് ഉയരുമ്പോഴും ഇന്ത്യയുടെ മുന്നിൽ ചില പ്രധാന വെല്ലുവിളികളുണ്ട്. അതിലൊന്ന് തൊഴിലാണ്. ഓരോ വർഷവും കോടിക്കണക്കിന് യുവാക്കളെ തൊഴിൽ വിപണിയിൽ ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട്, അത് കണ്ടെത്തേണ്ടതുണ്ട് ഇന്ത്യക്ക്. മാനവ വിഭവശേഷി എന്താണ്? വിദ്യാഭ്യാസം, ആരോഗ്യ പരിരക്ഷ, കഴിവുകൾ എന്നിവയിൽ വലിയ വിടവുകൾ നിലനിൽക്കുന്നു. അന്തരമുണ്ട് ശരിക്കും. സ്ഥാപനങ്ങളിൽ, കോടതികളിലൊക്കെ 5 കോടിയോളമെങ്കിലും കേസുകൾ കെട്ടിക്കിടക്കുന്നു. ഇത് പരിഹരിക്കേണ്ടതുണ്ട്.
അതെ.
സാധാരണ മനുഷ്യരുടെ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ കെട്ടിക്കിടക്കുകയാണ്, അത് പരിഹരിക്കേണ്ടതുണ്ട്. അപ്പൊ പുതിയ പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ വന്നിട്ട് AI സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചിട്ട് ആർബിട്രേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പം സാമൂഹിക ഐക്യത്തെക്കുറിച്ച് അവർ പറയുന്നു. വൈവിധ്യം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ വിഭജന ഭീഷണിയുണ്ട്. ഈ വൈവിധ്യവൽക്കരണത്തോട് തന്നെ ഇന്ത്യ വിഭജിക്കപ്പെടാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ
അതെ, അതിനെ തള്ളി അതിൽ നിന്ന് എങ്ങനെ മുതലെടുപ്പ് നടത്താമെന്നുള്ളതാണ് ഇപ്പൊ രാജ്യവിരുദ്ധ ശക്തികൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
കറക്റ്റ്
അപ്പൊ അതിനെ മറികടക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക്. ഈ 2.5 എന്ന് പറയുന്ന നമ്മുടെ മേജർ പറഞ്ഞിട്ടുള്ള കാര്യം, ആഭ്യന്തര ശത്രുവാണ് 0.5 എന്ന് പറയുന്നത്.
വെല്ലുവിളി. അതെ അതെ, വെല്ലുവിളി.
അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി.
അപ്പൊ ആ വിഭജിക്കപ്പെടാതിരിക്കാൻ നാം കരുതേണ്ടതുണ്ടെന്ന് പാൽക്കി ശർമ്മ പറയുമ്പോൾ നമ്മുടെ പരിസ്ഥിതിയെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. ഡൽഹിയിലെ മലിനീകരണം, ലോകത്തിലെ ഏറ്റവും മലിനീവസമായിട്ടുള്ള വായുവുള്ള നഗരങ്ങളൊന്നായി ഡൽഹി മാറിയിരിക്കുന്നു. ചെന്നൈയിലെ വെള്ളപ്പൊക്കം ഗുരുതരമാണ്, നമ്മളിപ്പോൾ തൊട്ടടുത്ത് കാണുന്നതാണ്. കാർഷിക മേഖലയിലെ വരൾച്ച, ഗുരുതരമായ ഭീഷണികളായി ഇവയെല്ലാം. ആഗോള ധാരണകൾ എന്താണ് ഇന്ത്യയെക്കുറിച്ച്? ലോകം ഇന്നും ഇന്ത്യയെ പാമ്പാട്ടികളുടെ പഴയ പ്രതിച്ഛായയിലാണ് കാണുന്നത്. ഇപ്പോഴും പാമ്പാട്ടികളുടെ നാടാണ് എന്ന് വിചാരിക്കുന്ന കോടിക്കണക്കിന് ആൾക്കാർ ലോകത്തെമ്പാടുമുണ്ടെന്നാണ്. അത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും പക്ഷേ അവസരങ്ങളും മുന്നേറ്റങ്ങളും ഉണ്ട്. ഉൽപാദന കേന്ദ്രം ആപ്പിളിന്റെ ഐഫോൺ നിർമ്മാണം ഇന്ത്യയിലേക്ക് മാറ്റുന്നത് ലോകത്തിന് നൽകുന്ന ശക്തമായ സന്ദേശമാണ്. ലോകഭീമനെ ഇന്ത്യ ഉൾക്കൊള്ളുന്നു എന്ന ശക്തമായ സന്ദേശമാണ്. ഇനിയും ഇടമുണ്ട്, ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ട് എന്ന് പറയുകയാണ്. പുതിയ മേഖലകളെക്കുറിച്ച് പറയുന്നു. ഗ്രീൻ ഹൈഡ്രജൻ, സൗരോർജം തുടങ്ങിയ മേഖലകളിലേക്ക് ഇന്ത്യക്ക് വമ്പിച്ച സാധ്യതകളാണ് അവർ കാണുന്നത്. ഡിജിറ്റൽ പരിവർത്തനം, ആധാർ, UPI, ഡിജി ലോക്കർ തുടങ്ങിയ ഡിജിറ്റൽ പദ്ധതികൾ ലോകരാജ്യങ്ങൾ പഠിക്കുന്ന മികച്ച മാതൃകകളായി മാറുന്നുവെന്നും പ്രതിരോധ കയറ്റുമതിയിൽ ഇന്ത്യ വലിയ തോതിൽ ഉയർന്നു വരുന്നു, ആയുധങ്ങൾ കയറ്റുമതിയിൽ വലിയ തോതിൽ ഉയർന്നു വരുന്നുവെന്നും ഉത്തരവാദിത്വപരമായ ഉയർച്ച കുറിച്ച് അവർ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇത് അവസാനിപ്പിക്കുന്നത്.
അതെ
വസുദൈവ കുടുംബകം എന്ന കാഴ്ചപ്പാടെയാണ് ഇന്ത്യ മുന്നേറുന്നത്. അതാണ് ഇന്ത്യയുടെ കാഴ്ചപ്പാട്. വാക്സിൻ മൈത്രി, അതുവഴി 100-ലധികം രാജ്യങ്ങൾക്ക് വാക്സിൻ കോവിഡ് സമയത്ത് അവർ നമ്മൾ വിതരണം ചെയ്തു.
അതെ, കൊടുത്തിട്ടുണ്ട്.
ഇന്റർനാഷണൽ സോളാർ അലയൻസ് പോലുള്ള സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്നതൊക്കെ മികച്ച ഉദാഹരണമായിട്ട് പാൽക്കി ശർമ്മ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ന് ഇന്ത്യ ഒരു വിപണി മാത്രമല്ല, നിയമങ്ങൾ രൂപപ്പെടുത്തുന്നവനും, നമ്മളാണ് നിയമങ്ങൾ രൂപപ്പെടുത്തുന്നത്, അജണ്ട നിശ്ചയിക്കുന്നവനും അവനല്ല, സായിപ്പല്ല അജണ്ട നിശ്ചയിക്കുന്നത്, നമ്മളാണ് നമ്മുടെ അജണ്ട നിശ്ചയിക്കുന്നവൻ.
അതെ,
അജണ്ട നിശ്ചയിക്കുന്നവനും ലോകത്തെ മുന്നോട്ട് നയിക്കുന്ന വിശ്വഗുരുവുമാണ് ഇന്ത്യ എന്നാണ് പാൽക്കി ശർമ്മ പറയുന്നത്. എന്ത് തോന്നുന്നു പിന്നെ പ്രജിതയ്ക്ക് പാൽക്കി ശർമ്മയുടെ വാക്കുകൾ കേട്ടു?
അല്ല, അവർ പറഞ്ഞതിൽ നിന്ന് ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് മാറ്റി വെക്കാനുണ്ടോ എന്നുള്ളതാണ്.
അതെ,
പറഞ്ഞതെല്ലാം എക്സാക്ട്ലി അത് ഉള്ള കാര്യങ്ങളുമാണ്.
കറക്റ്റ്.
പിന്നെ അജണ്ട നിർണ്ണയിക്കുക എന്ന് പറയുന്നത്, ഇന്ത്യ അജണ്ട നിർണ്ണയിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. പക്ഷേ ശ്രദ്ധയിലേക്ക് വരുന്നത് ഇവനെ മാറ്റുന്നില്ല, ഒരു തരത്തിലും ഇവൻ മാറി നിൽക്കുന്നില്ല, എത്ര തള്ളു കൊടുത്താലും ഇവൻ മാറി പോകുന്നില്ല എന്നുള്ളൊരു ചിന്തയിലേക്ക്.
ലോകം അറിഞ്ഞത്. അതെ, ആ കറക്റ്റ് കറക്റ്റ്.
അതായത് മോദിയുടെ നേതൃത്വത്തിൽ ആദ്യ ഭരണകൂടം വരുമ്പോ ഉൾക്കൊള്ളാനുള്ള ഒരു വിമുഖതയുണ്ടായിരുന്നു.
അതെ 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 അതെ.
ആ വിമുഖത ഇപ്പൊ മാറിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഉൾക്കൊണ്ടേ കഴിയുള്ളൂ. ഇപ്പൊ പല സമ്മിറ്റുകളുടെ പേര് പറഞ്ഞല്ലോ, ഈ പല സമ്മിറ്റുകളിലേക്കും നമ്മളെ വിളിക്കുകയാണ്, നമ്മൾ അങ്ങോട്ട് ചെല്ലുകയല്ല.
ആ ക്ഷണിതാക്കളായിട്ടാണ്.
അതെ, ക്ഷണിതാക്കളായിട്ട് പലപ്പോഴും പണ്ടത്തെ UPA ഭരണകാലത്ത് കൈ കൊടുക്കാൻ പോലും മടിഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇന്ന് താലപ്പൊലിയുമായി വന്ന മോദിയെ എതിരേറ്റുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ. ആ മാറി നിന്നവർ. ആ Correct correct.
അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങളിലേക്ക് ഇന്ത്യ സ്വയമേവ എത്തിച്ചേർന്നത്, അതെ നമ്മുടെ സോഴ്സുകളെല്ലാം നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി, അതിനെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ടായി എന്നുള്ളതാണ് ഈ NDA സർക്കാരിന്റെ വലിയൊരു മികവ് എന്ന് പറയുന്നത്.
അതെ അതെ. മാറ്റം എന്ന് പറയുന്നത്.
അതെ, ആ മികവ് ആളുകൾക്ക് അത് എത്ര തള്ളിക്കളഞ്ഞാലും പൊട്ടൻഷ്യൽ ഉള്ള ഒരാളെ നമുക്ക് എന്താ പറയാ, എന്നും അടച്ചു മൂടി വെക്കാൻ കഴിയില്ല.
മാറ്റി നിർത്താൻ പറ്റില്ല.
അപ്പൊ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ അവർ ആ ഡോക്യുമെന്ററിയിലൂടെ വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
പ്രജിതയ്ക്ക് ആവേശമുണ്ടായി, ഇത് കേട്ടപ്പോൾ അഭിമാനമുണ്ടായി ഭാരതത്തെക്കുറിച്ച്.
ഉറപ്പായിട്ടും നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ അഭിമാനം തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും ആ അഭിമാനം ഉയർത്താൻ ഇവരുടെ വാക്കുകൾ, പൽക്കി ശർമ്മയെ പോലുള്ള ആളുകളുടെ വാക്കുകൾ നമുക്ക് കൂടുതൽ കൂടുതൽ കരുത്തും ഊർജവും നൽകും. ഭാരതം ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് പോകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.